ഈ ഓണം ഓണാക്കാൻ ഗൾഫോൺ നിങ്ങൾക്കായി ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളുമായാണ് കാത്തിരിക്കുന്നത്. വെറും ഭാഗ്യപരീക്ഷണമല്ല, ഉറപ്പായ സമ്മാനങ്ങളാണ് ഗൾഫോണിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്.
നമ്മൊരു 10,000-ത്തിന്റെ ഫോണാണ് ഇവിടുന്ന് എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു നറുക്കെടുപ്പൊക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ എടുത്താണ്ട് നമുക്കൊരു ഫ്രിഡ്ജാണ് നമുക്ക് അടിച്ചത്. അപ്പോൾ അത് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമുക്കൊരു ഗിഫ്റ്റ് അടിച്ചത്.
ഓണാഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം നൽകാൻ ഞെട്ടിക്കുന്ന വിലക്കുറവും സമ്മാനങ്ങളുമാണ് ഗൾഫോണിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് ബമ്പർ സമ്മാനമായി car, Royal Enfield bike, scooter, gold coin, സൌജന്യ വിദേശ ട്രിപ്പ് തുടങ്ങി ഗൾഫോണിൽ ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും നീണ്ട നിരയാണ്. 19 രൂപ മുതൽ ആരംഭിക്കുന്ന ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ മുതൽ മൊബൈൽ ഫോണുകൾക്ക് അടിപൊളി ഓഫറുകളും ലാപ്ടോപ്പുകൾക്ക് വമ്പൻ സമ്മാനങ്ങളും ആക്സസറീസുകൾക്ക് അത്യുഗ്രൻ വിലക്കുറവും ഒരുക്കിയിട്ടുണ്ട്. ടിവികൾക്ക് ചെറിയ വിലയിൽ വലിയ വാറണ്ടിയും ലഭ്യമാണ്. ഗൾഫോണിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും റിപ്പയർ ചെയ്യുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഉറപ്പായ സമ്മാനങ്ങളും ഒരു വർഷത്തെ വാറണ്ടിയിൽ യൂസ്ഡ് ഫോണുകളും ഇഎംഐ സൗകര്യവും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. ഓരോ പർച്ചേസിനോടൊപ്പവും എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ fridge, washing machine, TV, cycle, induction cooker, mixie, fan തുടങ്ങിയ ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും ഒരുക്കിയാണ് ഗൾഫോൺ ഡിജിറ്റൽ ഹബ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. News desk, Valluvanad news.